ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് ഒരു അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പാപ്പിനെ റെഡിയാക്കണം. ആദ്യം ഒരിക്കൽ റെഡിയാക്കി, വീണ്ടും എന്തൊക്കെയൊക്കെയോ ചെയ്ത് തലയൊക്കെ വലിച്ച് താഴെയിട്ട് വീണ്ടും തല കെട്ടി കൊടുക്കണം, ചീവി കെട്ടി കൊടുക്കണം. കെട്ടിക്കൊടുക്കുമ്പോഴൊക്കെ നല്ല വൃത്തിക്ക് കാണിച്ചു തരും. പുറത്ത് പോവുകയാണെന്നൊക്കെ പറഞ്ഞാലേ തല കെട്ടുമ്പോൾ നല്ലോണം കാണിച്ചു തരും. പിന്നെ ഓട്ടോ വരാതിരിക്കുക, സമയം വൈകുകയൊക്കെ ചെയ്യുമ്പോൾ അവൾക്ക് ക്ഷമ നശിക്കുമല്ലോ. അപ്പോൾ അവൾ അതിനെല്ലാം കേട് വരുത്തി വിടും. പുറത്ത് പോയാൽ പിന്നെ ഈ തല കെട്ടിയത്, കണ്ണട വെച്ചത് അതൊന്നും അഴിച്ച് കളയുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഭയങ്കര ഡീസൻ്റ് ആയിരിക്കും. അപ്പോൾ അതാണ് എന്നോട് തല കെട്ടണ്ട, ഓട്ടോ വന്നില്ലാലോ എന്ന് പറയാൻ വേണ്ടി ഇരിക്കുകയാണ് ആൾ. പാപ്പി ഇപ്പോൾ ഓട്ടോ വരും, നീ അവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്.
കണ്ണാടി ഇടുക, ടാറ്റ പോവാ. വാ, ഇങ്ങോട്ട് വാ, ഇത് വേണ്ട, ഇങ്ങട് വാ, അമ്മൻ്റെ അടുത്ത് വാ. അവിടെ ഇന്നെന്താ ഇത്ര വാശി? ടാറ്റ പോവാ, ഓട്ടോ വരില്ലേ? ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ, സുന്ദരി വാവേ. അയ്യോ, കണ്ണാടി അഴിച്ച് നിന്നെ കൂട്ടിയിട്ട് പോവില്ല ഞാന്. കണ്ണാടി അഴിച്ച് നിന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോവും, ഞാൻ കൂട്ടിയിട്ട് പോവില്ല. ആ, സുന്ദരിയായിട്ട് നല്ല കുഞ്ഞായിരിക്കണം, അല്ലെങ്കിൽ അമ്മ ഇവിടെ ഇരുത്തിയിട്ട് പോവും. ഓക്കെ, കണ്ണാടി അഴിക്കാൻ പാടില്ല, നല്ല കുട്ടിയല്ലേ. ഓട്ടോ വരുന്നു, ഓട്ടോ വരുന്നു, വാ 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 പോവാ. അയ്യേ, നീ എവിടെ ഇരുന്നോ, ഞാൻ നിന്നെ കൂട്ടിയിട്ട് പോവില്ല, പാപ്പിനെ കൂട്ടിയിട്ട് പോവില്ല. പാപ്പി ഇവിടെ തന്നെ ഇരുന്നോ.
ആൾക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും പറയുമ്പോഴേ പെട്ടെന്ന് തന്നെ ദേഷ്യമൊക്കെ വരും. ദേഷ്യം വന്നാൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യണ വരെ വാശിയൊക്കെ പിടിക്കും. അതൊക്കെ ഇപ്പോൾ വന്ന കാര്യങ്ങളാണ്. നേരത്തെ ആണെങ്കിൽ എന്ത് കൊടുത്താൽ അതും വെച്ച് മിണ്ടാതിരിക്കും. ഇപ്പം അങ്ങനെയല്ല, ഇത് വേണ്ടാന്ന് തീരുമാനമുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് തന്നെ. പുറത്ത് പോണ ഒരു സന്തോഷത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാമെന്ന് പറയുമ്പോഴൊക്കെ കാണിച്ചു തരുമെങ്കിലും പിന്നെ ഒന്നും കാണിച്ചു തരില്ല. അവൾക്ക് മനസ്സിലാവും എവിടെയും പോകണില്ല, എന്നെ റെഡിയാക്കി ഇരുത്തി എന്നെ പറ്റിക്കുകയാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ നിൽക്കില്ല. അങ്ങനെ രോഷി ഒരു വിധത്തിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രോഷി വാതിലടിക്കാൻ ചാവി എവിടെ എന്നൊക്കെ പറഞ്ഞ് നോക്കിക്കൊണ്ട് നടക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ നമ്മൾ വേറെ എവിടെയല്ല പോണത്, കൊടുങ്ങല്ലൂരാണ് പോണത്. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു. ഇങ്ങനെ ഇരുന്നപ്പോൾ ശരി പോയിട്ട് വരാം, ഒന്ന് തൊഴുതിയിട്ട് വരാം എന്ന് വെച്ചിട്ട്. നമ്മൾ എന്താ പറയുക, സങ്കടം വരുമ്പോൾ മാത്രമേ ദൈവത്തെ വിളിക്കുകയുള്ളൂ. അതെല്ലാ മനുഷ്യർക്കുള്ളൊരു കാര്യം തന്നെയാണ്. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്. സങ്കടം വരുമ്പോൾ മാത്രമേ ദൈവത്തിനെ വിളിക്കുകയുള്ളൂ, അല്ലാതെ ഇരുന്നാൽ നമ്മൾ ഒരിക്കലും വിളിക്കില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ സങ്കടവും സന്തോഷവും ഒക്കെ വരുമ്പോൾ എല്ലാ ദിവസവും നമ്മൾ ആ പോസിറ്റീവ് എനർജിയായ അത് വിളിക്കണത് വല്ലാത്തൊരു ഗുണം ചെയ്യുന്ന ഒരു കാര്യമൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മളൊരു വിധത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്തൊരു സമാധാനവും ഒക്കെയാണ്. ഇവിടെ അടുത്ത് നടക്കണത് ഒരു ബുദ്ധിമുട്ടായി തോന്നുക അങ്ങനെ ഒന്നും തന്നെ നമുക്ക് അനുഭവപ്പെടില്ല. അല്ലെങ്കിൽ ഇത്തിരി നേരം എടുത്ത് ഇങ്ങനെ കഴിയുമ്പോഴേക്കും തന്നെ അയ്യോ എന്താണ് ഇടുപ്പ് വേദനിക്കും, കാല് വേദനിക്കും, അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അതങ്ങനെയാണ്, ഏതൊരു അമ്പലത്തിൽ പോയാലും അവിടെ നിന്ന് നമ്മളിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അവിടെ മൊത്തം നമുക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ല. പോയി തൊഴണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി കിട്ടുമല്ലേ. പെട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ വരണമെന്ന് കഴിഞ്ഞ ഒരു മാസത്തിന് മുന്നേ ഇങ്ങനെ ഇവിടെ വന്ന് തൊഴുതിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മനസ്സിലിങ്ങനെ കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഓട്ടോയിൽ വരുന്നതും ഒക്കെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് വരാൻ പറ്റിയില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. പക്ഷേ വരാൻ പറ്റിയില്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ പിന്നെ അവിടെ പോകണമെന്ന് പെട്ടെന്ന് തീരുമാനിച്ചിറങ്ങുകയാണെങ്കിൽ വരാൻ പറ്റില്ല. അതുമല്ല നമ്മളെ ദേവി വിളിക്കണം, ഇന്നേക്ക് എന്നെ കാണാൻ നീ വാ എന്ന് പറയണം, എന്നാൽ മാത്രമേ നമ്മളവിടെ എത്താൻ പറ്റുള്ളൂ. അങ്ങനെ പോയി തൊഴുത് നല്ല പോലെ തന്നെ തൊഴാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പാപ്പിയെ കുറുമ്പ് കാണിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര അച്ചടക്കമുള്ള കുട്ടിയായിട്ട് തന്നെ ഇരുന്നു. പിന്നെ അവിടെയൊക്കെ ഒന്ന് ആ മണ്ണിലൊക്കെ ഒന്ന് നടത്തിക്കുക എന്നത് എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. അങ്ങനെ പിടിച്ച് നടക്കുകയാണെങ്കിലും അവൾ അവിടെ മണ്ണിൽ കാല് കുത്തി നടക്കണത് വല്ലാത്തൊരു ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നെങ്കിലും ഒരു ദിവസം കൈവിട്ട് അവളും നടക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ എത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നൊക്കെ വിചാരിച്ചിട്ട് വരും. അമ്പലത്തിന് ദേവീൻ്റെ മുന്നിലെത്തി നമ്മൾ കണ്ണടച്ച് പ്രാർത്ഥിക്കണ സമയത്ത് ഒന്നും മനസ്സിലേക്ക് തെളിഞ്ഞു വരില്ല. ഒന്ന് മാത്രമേ വരുള്ളൂ, പാപ്പിൻ്റെ മുഖം മാത്രം വരും. എന്തൊക്കെ വേണമെന്ന് ചോദിക്കാൻ പോലും ആ സമയത്തൊന്നും കിട്ടില്ല. കണ്ണും നിറയും, മനസ്സ് മുഴുവനും പാപ്പിൻ്റെ മുഖം അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് വർഷങ്ങളായിട്ടുള്ളൊരു ഇതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ ഇരിക്കണ സമയത്താണ് അങ്ങനെ പറയണം ഇങ്ങനെ പറയണം എന്നൊക്കെ ചിന്തിക്കുക. അതൊക്കെ കഴിഞ്ഞ് നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ വൈകുന്നേരത്താണ് പോയത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇങ്ങനെ തൊഴാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കയറിയപ്പോൾ ഇങ്ങനെ ഇവർ പാപ്പിയൊക്കെ കണ്ടപ്പോൾ അവർ അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമ്മളെ കയറ്റി വിട്ടു. ക്യൂ നിൽക്കാനോ അങ്ങനെയൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ കയറി തൊഴുതിട്ട് പൊയ്ക്കോളി പറഞ്ഞാൽ നല്ലോണം ദർശനം കിട്ടി. മുന്നിൽ തന്നെ പോയി നിന്ന് തൊഴാൻ പറ്റി. അത് തന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കുറച്ച് സമയം അവളെ ആ ആൽത്തറയിലൊക്കെ കൊണ്ടിരുത്തണം, കുറേ സമയം അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മണ്ണിൽ കൂടിയും ചവിട്ടി നടക്കുക എന്ന് പറഞ്ഞാൽ കുറേ നേരം അതിലെ കൂടി ഇങ്ങനെ നടത്തിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്കും ഒരു സന്തോഷമല്ലേ ഇങ്ങനെയൊക്കെ വരുന്നതും, ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ പുറത്തൊക്കെ വന്ന് അതായത് നമ്മൾ ഏകദേശം അവിടുന്ന് നല്ലോണം ഇരുട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു അവിടുന്ന് മടങ്ങി വരാൻ വേണ്ടിയിട്ട്. അത്രയും സമയം അവിടെ വന്നിരിക്കുന്ന സമയത്ത് സമയം പോണത് ഒന്നും അറിയില്ല നമുക്ക്. ഈ ഒരു എന്താ പറയുക, ഒരു ചിന്ത മാത്രം, പ്രാർത്ഥന മാത്രമല്ലേ നമ്മുടെ മനസ്സിലെന്നും ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് വേറെ ഒരു ചിന്താഗതി ഒന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ സമയം പോയതൊന്നും അറിഞ്ഞില്ല. പാപ്പിയും ഭയങ്കര ഉഷാറായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് പാപ്പിക്ക് ചായയും ഉഴുന്നുവടയൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവളും ഹാപ്പിയായി. ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ പുറത്ത് കൊണ്ടുപോകണത് അവർ ഒരുപാട് സന്തോഷിക്കും. എപ്പോഴും ഞാൻ ഇങ്ങനെ ചിന്തിക്കും, രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞ് എന്താ പറയുക, കുളിയും കഴിഞ്ഞ് ചായ കുടിക്കുക, അല്ലെങ്കിൽ രാവിലെ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുക, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മിണ്ടാതെ ഈ ചെയറിലിരിക്കും. അവളുടേതായ ആവശ്യത്തിന് എന്തെങ്കിലും പറയാനോ എടുക്കാനോ ഒന്നും അറിയില്ല. അവളുടെ ലോകം എന്ന് പറയുന്നത് ഈ ചെയറിലല്ലേ. ചെയറിൽ നമ്മൾ ഒരു 10 മിനിറ്റോ ഒരു മണിക്കൂറോ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഒരു ഇരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ, നടക്കുന്ന ഒരാളെ കൊണ്ട് ഒരു അരമണിക്കൂർ ഇവിടെ തന്നെ ഇരിക്കുക പറഞ്ഞാൽ ഇരിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇരിക്കാൻ പറ്റില്ല അല്ലേ? പറ്റില്ല. നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, ഓരോ ഭാഗങ്ങളിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ അവളെ സംബന്ധിച്ച് ഈ ചെയറിൽ ഇങ്ങനെ ഇരിക്കും, കുറേ തോർത്ത് വീശി കളിക്കും. അത് കഴിഞ്ഞാൽ കുറേ ഇങ്ങനെ ചരിഞ്ഞ് കിടന്ന് എന്തൊക്കെയൊക്കെയോ ചിന്തിച്ചു കൊണ്ടിരിക്കും. അതെന്താ ചിന്തിക്കണമെന്ന് പറയാൻ പോലും അറിയില്ല. അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഇങ്ങനെ പുറത്തൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ആൾ ഭയങ്കര ഹാപ്പിയാവും, ചിരിക്കും, സന്തോഷിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് വന്നത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ഞാൻ ഫോണിൽ കാക്കയൊക്കെ വെച്ചിട്ടേ ഇങ്ങനെ താഴെ ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ ഇരുത്തുകയാണ്. അപ്പോൾ നടുവിനൊക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. എന്താ പറയുക, ഈശ്വര കൃപ കൊണ്ട് ഇത്രയും മാറ്റങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അമ്പലത്തിൽ പോയി ഒന്ന് തൊഴുന്നതൊക്കെ നല്ലതായിരിക്കും അല്ലേ. നമ്മൾ അയ്യോ അവൾ നടക്കണില്ല, അയ്യോ അവൾ സംസാരിക്കണില്ല എന്ന് പറയണതിനേക്കാളും നല്ലത് അവളിങ്ങനെ ഇരിക്കണ്ടല്ലോ എന്ന് ആലോചിച്ച് സന്തോഷം കണ്ടെത്തുക. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ വിജയം എന്ന് പറയാൻ വേറൊന്നും ഉണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. അങ്ങനെ ഇങ്ങനെ കുറേ സമയമൊക്കെ ഇരിക്കും. അപ്പോൾ എന്തെങ്കിലും ഇവളെ ഇങ്ങനെ കഴുത്ത് ചരിച്ച് വയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫോണിൽ കാക്കിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ സമയം അവരെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റണമെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് വേണം നമ്മൾ ഓരോന്നും ചെയ്ത് കൊടുക്കുക. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരത് 10 പ്രാവശ്യം അത് കാണിച്ചു കൊടുക്കുക, ചെയ്ത് കൊടുക്കുക ചെയ്യുമ്പോൾ അതിലേക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ ശ്രദ്ധിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുമ്പോൾ അവർക്ക് തന്നെ നല്ലൊരു മാറ്റത്തിന് കാരണമാവും. അതൊക്കെ നമ്മൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ പറഞ്ഞും ചെയ്യിപ്പിച്ചും അങ്ങനെ തന്നെ കൊണ്ടുവരാൻ പറ്റുള്ളൂ ഇവരെ. അതായത് ഒരൊറ്റ അടിക്ക് നടന്നു പോകുക, അല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യെന്ന് പറഞ്ഞാലൊന്നും പറ്റില്ല. ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ദേവീൻ്റെ അടുത്ത്, ഈശ്വര ദേവി ഭഗവാനെ, എന്തായാലും ഇവളെ എടുത്ത് നടക്കാനുള്ള ആരോഗ്യം എനിക്ക് കിട്ടണേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. എന്താ വെച്ചാൽ ഞാൻ എന്നെ കൊണ്ട് എടുത്ത് നടക്കാൻ പറ്റിയില്ലെങ്കിൽ അവളുടെ കാര്യം ഭയങ്കര കഷ്ടമാവില്ലേ. അവൾ ഒരു വിധത്തിലും സങ്കടപ്പെടുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കില്ല. അവളെപ്പോഴും ചിരിച്ചും കളിച്ചും സന്തോഷത്തോടെ തന്നെ ഇരിക്കണം. എന്നും കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് പോവാതെ ഹാപ്പി ആയിട്ടിരിക്കണം. അയ്യോ ഞാൻ നടന്നെങ്കിൽ എനിക്കവിടെ പോകാമായിരുന്നല്ലോ എന്ന് ഒരിക്കലും ചിന്തിക്കാനുള്ളൊരു ഇട കൊടുക്കാതെ അവളെ കൊണ്ട് നടക്കണം എന്ന് മാത്രമേ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ എനിക്കുള്ളൂ. എന്തായാലും അവൾ നടക്കും, ഓടും, അതൊക്കെ ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ ചെയ്യും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പക്ഷെ അതുവരെ അവളെ കൊണ്ട് നടക്കാനുള്ള ആരോഗ്യം ആയുസ്സും ഭഗവാൻ തന്നാൽ മാത്രം മതി. വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
അത് കഴിഞ്ഞ് അവൾ പിന്നെ ഓടാനും നടക്കാനൊക്കെ തുടങ്ങിയാൽ പിന്നെ എൻ്റെ ആവശ്യമില്ലല്ലോ. അവൾ പിന്നെ സുന്ദരി കുട്ടിയായിട്ട് ഇങ്ങനെ എല്ലാവരും നോക്കിയിട്ട് അമ്മനെയൊക്കെ നോക്കിയിട്ട് അവൾ ഇരിക്കുകയായിരിക്കും എന്ന് ചിന്തിക്കണം ഞാൻ. അങ്ങനെയൊക്കെ സ്വപ്നം കാണാം. സ്വപ്നം കാണാൻ ആർക്കും കാശൊന്നും കൊടുക്കണ്ടല്ലോ നമുക്ക്. ഒരുപാട് സ്വപ്നങ്ങൾ കാണുമ്പോൾ കുന്നോളം സ്വപ്നങ്ങൾ കണ്ടാൽ കുന്നുമണിയോളം കിട്ടുന്നല്ലേ ചൊല്ല്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ രോഷി അവിടെ കുപ്പിയിൽ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ആൾ വെള്ളം എന്ന് പറഞ്ഞ് പറയണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുപ്പിയിൽ വെള്ളമൊക്കെ എടുത്ത് കയ്യിൽ കൊടുത്തു. അപ്പോൾ പിടിച്ച ആ ഒരു ബാലൻസ് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് കയ്യിൽ കൊടുത്തതാണ്. അപ്പോൾ ആളത് നോക്കിയിട്ട് അത് എങ്ങനെയാണ് കുടിക്കുക, ഇത് കുപ്പി മാത്രം പൊക്കിയാൽ ഞാൻ വീഴുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ശ്രദ്ധയുണ്ട്. അത് ഇപ്പോഴത്തെ വലിയൊരു കാര്യം തന്നെയാണ്. ഞാൻ വീഴുമോ, അവിടെ ഇങ്ങനെ ഇരിക്കണം, ബാലൻസ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നല്ലോണം ആൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. വീഴാൻ പോണ ഒരു ഇതാണെങ്കിൽ അവിടെ എന്ത് തന്നെ ഉണ്ടെങ്കിലും അത് പിടിക്കാനോ തൊടാനോ ഒന്നും പോവില്ല, മാറി അങ്ങോട്ട് ഇരിക്കും. അങ്ങനെയൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് പാപ്പി. അതേപോലെ തന്നെ നമ്മൾ ചീത്ത പറയുമ്പോൾ വിഷമം വരും. അങ്ങനെയൊക്കെ അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ എന്തായാലും അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോൾ പാപ്പിക്കും സന്തോഷമായി, നമുക്കും ഒരു എന്താ പറയുക മനസ്സിനൊരു സമാധാനമൊക്കെ കിട്ടി. ഇങ്ങനെ എന്നും ഒരു പാപ്പിയെ എന്നും എന്താ പറയുക എൻ്റെ മുഖവും രോഷിൻ്റെ മുഖവും മാത്രം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. കുറേ ആളുകളുടെ മുഖം കാണാൻ പറ്റി, കുറേ കാഴ്ചകൾ കാണാൻ പറ്റി, പുറം ലോകം കാണാൻ പറ്റി. അതിലൊക്കെ അവൾക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ അവൾ സന്തോഷിച്ചാൽ സത്യമായിട്ടും നമ്മളെല്ലാവരും സന്തോഷിക്കും അല്ലേ. അപ്പോൾ അവൾക്ക് വെള്ളം കിട്ടാതിരുന്നപ്പോൾ ഞാൻ പതുക്കെ പിടിച്ചു കൊടുത്തതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ പെട്ടെന്ന് എടുത്ത തീരുമാനം കൊണ്ട് പാപ്പി ഒരുപാട് സന്തോഷിച്ചെന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എന്തായാലും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവർക്ക് എല്ലാവരുടെ അടുത്തും ടാറ്റ പറയണം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ കണ്ടിട്ട് ഒരു കമൻറ്റും ഒരു ലൈക്കും ഇട്ട് തരാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്കും കമൻറ്റും തരുന്നിടത്തോ ഇടുന്ന സമയത്ത് യൂട്യൂബ് കുറച്ച് പേർക്ക് കൂടി നമ്മുടെ വീഡിയോസ് എന്താ പറയുക കുറച്ച് പേരുടെ അടുത്ത് കൂടി എത്തിക്കും. അപ്പോൾ അവരൊന്ന് കാണുകയാണെങ്കിൽ അതിന് ഗുണം നമുക്ക് തന്നെയല്ലേ. പാപ്പിൻ്റെ പിറന്നാളൊക്കെ ആകുമ്പോഴേക്കും നല്ലൊരു വരുമാനം യൂട്യൂബിൽ നിന്ന് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതുകൂടിയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.